പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ കേരളത്തിലെത്തി. പത്ത് ദിവസത്തെ സന്ദർശനത്തിനായാണ് ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ തലവൻ മാർ ഇഗ്നാത്തിയോസ് അഫ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവ കേരളത്തിലെത്തിയത്. മുൻഗാമിയായിരുന്ന പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ പുണ്യ കബറിടത്തിൽ പാത്രിയാർക്കീസ് ബാവ ധ്യാനം ആരംഭിച്ചു.
ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ സ്വകാര്യ സന്ദർശനത്തിനായി കേരളത്തിലെത്തി. ഡിസംബർ പത്ത് ബുധനാഴ്ച രാവിലെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ബാവയെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയൂസ് ജോസഫ് ബാവയും കുര്യാക്കോസ് മാർ ദിയസ്കോറസ് മെത്രാപ്പൊലീത്തയും ചേർന്ന് സ്വീകരിച്ചു. മലേക്കുരിശ് ദയറായിൽ വിശ്രമിച്ച ബാവ ഉച്ചകഴിഞ്ഞ് മൂന്നോടെ മഞ്ഞനിക്കര ദയറയിലേക്ക് പോയി. ഡിസംബർ പത്തൊൻപത് വെള്ളിയാഴ്ച വരെ മഞ്ഞനിക്കര ദയറായിൽ പരിശുദ്ധ ബാവ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായി കഴിയും. തന്റെ മുൻഗാമിയായിരുന്ന പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ പുണ്യകബറിടത്തിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായി സമയം ചെലവഴിക്കാനാണ് പരിശുദ്ധ പിതാവ് എത്തിയിട്ടുള്ളത്. പരിശുദ്ധ മോറോന്റെ കബറിടത്തിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലും സമയം ചെലവഴിക്കണമെന്ന പരിശുദ്ധ ബാവയുടെ ഏറെക്കാലമായുള്ള ആഗ്രഹമാണ് ഇതോടെ സഫലമാകുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിന് പുണ്യശ്ലോകനായ ശ്രേഷ്ഠ ബസേലിയൂസ് തോമസ് പ്രഥമൻ ബാവയുടെ നാൽപ്പതാം ഓർമ്മദിനത്തിലെ ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ മലങ്കരയിലെത്തിയപ്പോൾ പത്തു ദിവസം മഞ്ഞിനിക്കരയിൽ പ്രാർത്ഥനാ നിരതനായി തങ്ങാൻ പരിശുദ്ധ ബാവ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സിറിയയിൽ അപ്രതീക്ഷിതമായി ഉടലെടുത്ത ആഭ്യന്തര കലഹങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് തന്റെ സാന്നിധ്യം അനിവാര്യമായതിനാൽ മലങ്കര സന്ദർശനം വെട്ടിച്ചുരുക്കി ഡിസംബർ പത്തിന് തന്നെ പരിശുദ്ധ പിതാവിന് മടങ്ങേണ്ടി വന്നു. അന്ന് ആഗ്രഹം പൂർത്തിയാകാതെ മടങ്ങിയ അതേ ഡിസംബർ പത്തിന് തന്നെ കൃത്യം ഒരു വർഷത്തിനു ശേഷം വീണ്ടും പുണ്യസ്ഥലത്ത് പ്രാർത്ഥനയ്ക്കായി എത്തിച്ചേരാൻ സാധിച്ചത് ദൈവനിയോഗമായാണ് പരിശുദ്ധ സഭ കാണുന്നത്. ഡിസംബർ പതിനൊന്നിന് വൈകിട്ട് പരിശുദ്ധ ബാവ മഞ്ഞിനിക്കര ദയറായിൽ എത്തിച്ചേർന്ന് ധ്യാനം ആരംഭിച്ചു. Church desk, Shekinah news.